Suresh Gopi അങ്ങ് തീർത്ത് കളയാം എന്ന് ആരെങ്കിലും വിചാരിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വിഡ്ഢികളുടെ സ്വർഗത്തിലാണ്. തെരുവിൽ നേരിടാനാണ് സി പി എമ്മിന്റെ തീരുമാനമെങ്കിൽ തെരുവിൽ ആ ഗുണ്ടാ സംഘങ്ങളെ, സി പി എമ്മിന്റെ ഗുണ്ടാ സംഘങ്ങളെ തെരുവിൽ ഞങ്ങളും നേരിടും. പോലീസിന്റെ പിൻബലമാണ് നിങ്ങൾ ഉപയോഗിക്കുന്നതെങ്കിൽ പോലീസുകാരനെയും സി പി എം ഗുണ്ടകളായി കാണേണ്ടി വരും, നിലക്ക് നിർത്തേണ്ടി വരും, കൈകാര്യം ചെയ്യേണ്ടി വരും. നിങ്ങൾ ആക്രമിച്ചത് കേന്ദ്രമന്ത്രിയുടെ ഓഫീസാ. ഞങ്ങൾ ആവർത്തിച്ച് പറയുന്നു, തൃശൂരിലെ കേന്ദ്രമന്ത്രിയുടെ ക്യാമ്പ് ഓഫീസ് ആക്രമിച്ച സഖാക്കളെ ഇനി മുതൽ ഒരുപക്ഷെ നിങ്ങൾ നിങ്ങളുടെ പോളിറ്റ് ബ്യൂറോ, ആ പോളിറ്റ് ബ്യൂറോ ഇനി ഒരുപക്ഷെ കേരളത്തിൽ നിങ്ങൾ നടത്തേണ്ടി വരും. ഒരു വിമാനവും ഒരു വിമാനത്തിലും നിങ്ങൾക്കിനി എ കെ ജി ഭവനില്ലെങ്കിൽ തിരുവനന്തപുരത്ത് എയർപോർട്ടിൽ പോകാൻ സാധിക്കില്ല. ഞങ്ങളുടെ നേതൃത്വം, Suresh Gopi യുടെ നേതൃത്വം, കേരളത്തിലെ ബി ജെ പിയുടെ നേതൃത്വം, ആ നേതൃത്വം ഒന്ന് ആഹ്വാനം ചെയ്താൽ ഞങ്ങളുടെ കേന്ദ്രമന്ത്രിയുടെ ക്യാമ്പ് ഓഫീസ് തകർത്തവരെ, അത് തകർക്കാൻ ആഹ്വാനം ചെയ്തവരെ ഈ പാർട്ടിയുടെ നേതൃത്വം എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഒരു നേതാവും, അത് എം പി ആകട്ടെ, എം എൽ എ ആകട്ടെ, ഗോവിന്ദനാകട്ടെ, ഡൽഹി കാണില്ല. ആകാശത്തു നിന്നും വട്ടം തിരിഞ്ഞ് തിരികെ കേരളത്തിലേക്ക് പോകേണ്ടി വരും. ഞങ്ങൾ ഇതുവരെ അത് ചെയ്തിട്ടില്ല. കണ്ണൂരിലും കാസർഗോഡും നാദാപുരത്തും ഞങ്ങളുടെ നൂറുകണക്കിന് സഹോദരന്മാരെ നിങ്ങൾ ഇഞ്ചിഞ്ചായി വെട്ടി അരിയുമ്പോഴും ഈ ആഹ്വാനം ചെയ്ത പാർട്ടിയല്ല. പകരം ഞങ്ങൾ ഇപ്പോ പറയുന്നു, ആക്രമണമാണ് നിങ്ങളുടെ നിങ്ങളുടെ നയമെങ്കിൽ, സി പി ഐ എമ്മിന് സമാധാനം വേണ്ടെങ്കിൽ, പിണറായി വിജയന് സമാധാനം വേണ്ടെങ്കിൽ, കേരളം ഭരിക്കുന്നവർക്ക് സമാധാനം വേണ്ടെങ്കിൽ, അങ്ങനെ നിങ്ങൾക്ക് വേണ്ടാത്ത ഒരു സമാധാനവും കേരളത്തിലെ ബി ജെ പിക്ക് ആവശ്യമില്ല. അതുകൊണ്ട് സമാധാനത്തിന്റെ പാതയാണെങ്കിൽ സമാധാനത്തിന്റെ പാത, സംയമനത്തിന്റെ പാതയാണെങ്കിൽ സംയമനത്തിന്റെ പാത, ജനാധിപത്യ രീതിയിലാണെങ്കിൽ അങ്ങനെ.